ldf ക്യാമ്പിലെ ഒരു കൊച്ചു കുഞ്ഞ്.
ഒരു കൊച്ചു പ്രവർത്തക
അതെ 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 അതെ
ഭാവിയിലെ
നടക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഒരു വയസ്സൊക്കെ കാണുള്ളൂ, ഒന്നോ ഒന്നര വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ തോന്നുന്നു.
സഖാവാന്ന് തോന്നുന്നു, കുട്ടി സഖാവാണ്.
കുട്ടി സഖാവ്.
അപ്പോ റോഷിപാൽ
ഫൈറ്റോ ഫൈറ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആരും വീഴാതെ പിടിച്ചാൽ മതിയായിരുന്നു.
റോഷിപാൽ ആദ്യം ആ കുഞ്ഞിനെ ഒന്ന് എടുത്തിട്ട് ബൈറ്റ് എടുത്താ മതി. ആ അതാ ldf എഫിന്റെ ആണോ? അതെ അതെ, സ്റ്റെതസ്കോപ്പ് ഇതാ ക്രെയിനിൽ.
ആവേശമുള്ള കുട്ടി. ആരാ?
ldf എഫിന്റെ ക്രെയിൻ ഇതാ ഉയർന്നു പൊങ്ങിയിരിക്കുന്നു.
കുട്ടിയാണോ? എത്ര വയസ്സായി? ഒരു വയസ്സായോ?
ഏ ഒരു വയസ്സ്.
ഒരു വയസ്സായോ? ഒരു വയസ്സായി. സംസാരിച്ചു തുടങ്ങാനായി?
ഇല്ല ഇല്ല.
ഒരു വയസ്സായതേ ഉള്ളൂ.
പേരെന്താ മോളുടെ?
അല്ല, ആ, സ്വാതിക.
സ്വാതിക. ആ, ഓക്കെ. അച്ഛന്റെ പേര്?
രാജേഷ്. രാജേഷ്.
രാജ്.
രാജേഷ്.
ആ, പാർട്ടി ഭാരവാഹിയാണോ? നേതാവാണോ?
ആ, അതെ അതെ, നേതാവാണ്, നേതാവ്, സഖാവാണ്.
ആ, ആണ്. ആ സഖാവ് രാജേഷിന്റെ മകളാണ് ഈ ഒരു വയസ്സുകാരി. ആ, ഇപ്പോൾ ചേച്ചിയാണ് ആ കുട്ടി.
സഖാവ് സാത്വികയുടെ ഡാൻസാണ് നമ്മൾ കണ്ടത്.
ഒരു വയസ്സുകാരി ചുമലേന്തി ഇപ്പോൾ
അതെ,
കുട്ടി സ്വാതിക.
വലിയ ആവേശമാണ്.
ഭാവിയിൽ ബാലസംഘം എസ് എഫ് ഐ അങ്ങനെ വളർന്നു വന്ന ഒരു തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കട്ടെ.
അതെ അതെ.